കർത്താവിനെ വാഴ്ത്തുന്നു. സർവശക്തന്റെ കൃപ നാം എല്ലാവരോടും കൂടെ ധാരാളമായി ഉണ്ടായിരിക്കട്ടെ. ക്രിസ്ത്യൻ എംബസി ചർച്ചിന്റെ പ്രാർത്ഥനാ സമയമെന്ന ഈ യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കർത്താവ് നമുക്ക് വേണ്ടി നൽകി തന്നതോർത്ത് നമുക്ക് ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ. വീണ്ടും ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥനയ്ക്കായി കൂടി വരുവാൻ കർത്താവ് അവസരം നൽകിയല്ലോ. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ, പ്രാർത്ഥനാ വിഷയങ്ങൾ വേഗത്തിൽ അത് ടൈപ്പ് ചെയ്താട്ടെ. നമുക്ക് ഒരുമിച്ച് ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അമ്മയ്ക്ക് കണ്ണിൽ കാഴ്ച കുറഞ്ഞു ഇപ്പോൾ ഗ്ലൂക്കോമാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന്. ഒരു പ്രയർ റിക്വസ്റ്റ് തുടക്കത്തിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ച് ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഹേമലത, അമ്മയുടെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു വരുന്നു, തിമിര ശസ്ത്രക്രിയ കഴിഞ്ഞാണ് ഇപ്പോൾ ഗ്ലൂക്കോമാണെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, യേശുവിൻ നാമത്തിൽ പ്രിയ മാതാവിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് കരം തൊടണമേ. എല്ലാ ഗ്ലൂക്കോമ സംബന്ധമായ ബുദ്ധിമുട്ടുകളും കാഴ്ചയുടെ തടസ്സങ്ങളും മാറേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളിവിടെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിന്റെ കരം അവിടെ അമ്മയെ സ്പർശിക്കണമേ. ദൈവപ്രവൃത്തി തന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരണമേ. യേശുവിൻ നാമത്തിൽ ഒരത്ഭുതമാക്കി അവിടുന്ന് മാറ്റണം. അസാധാരണമായ ദൈവപ്രവൃത്തി ഇന്ന് രാത്രി തനിക്ക് വേണ്ടി വെളിപ്പെടണം. ഒരു വലിയ സൗഖ്യത്തെ അമ്മയുടെ മേൽ അയച്ചു പ്രാർത്ഥിക്കുന്ന. കണ്ണിന് മേൽ ആ സൗഖ്യത്തെ കൽപ്പിക്കുകയാണ്. തുറന്നു വരട്ടെ യേശുവിൻ നാമത്തിൽ. എല്ലാ മങ്ങലുകളും മാറട്ടെ. കാഴ്ച പൂർണ്ണമായും തുറന്നു വരട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. വിടുവിച്ചതിനായി സ്തോത്രം. അത്ഭുതം ചെയ്തതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് ചെയ്ത നന്മയ്ക്കായി നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാൻ. പ്രിയമുള്ളവരെ, വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ ഇന്നും കടന്നുപോയ എല്ലാ പ്രിയപ്പെട്ടവരും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, കർത്താവാണ് നിങ്ങളെ നിലനിർത്തിയത്. പ്രതിസന്ധികളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ വീണു പോകാതെ, തകർന്നു പോകാതെ നിങ്ങളെ കാത്ത് സംരക്ഷിച്ചത് ദൈവത്തിന്റെ കരമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല, ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഏക നാമം അത് യേശുവിന്റെ നാമമാണ്. യേശു കർത്താവിന്റെ നാമത്തിന് വലിയ ശക്തിയുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം അത്ര ഉറപ്പോടെ പറയുന്നത്, മറ്റൊരുത്തനിലും രക്ഷയില്ല. ഹല്ലേലൂയ. മറ്റൊരുത്തനിലും രക്ഷയില്ല, ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഏക നാമം അത് യേശുവിന്റെ നാമമാണ്. പിതാവിന്റെ ഹൃദയത്തെ അറിഞ്ഞ് പ്രവർത്തിച്ച ദൈവപുത്രൻ. ഹല്ലേലൂയ. അതാണ് യേശു. ആ പിതാവിന്റെ ഹൃദയം എന്താണോ, നമ്മോടുള്ള മനോഭാവം എന്താണോ, അതിനെ തിരിച്ചറിഞ്ഞ് നമ്മുടെ ഇടയിൽ പാർത്ത് നമുക്ക് വേണ്ടി ആ ശുശ്രൂഷ ചെയ്ത ആളാണ് യേശു കർത്താവ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയാൻ മറ്റൊരുവനിലും രക്ഷയില്ല, ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒറ്റ നാമമേ ഉള്ളൂ, അത് യേശുവിന്റെ നാമമാണ്. ക്രിസ്ത്യാനിറ്റിയിൽ തന്നെ പലരും പല നിലയിൽ ചിന്തിക്കുന്നവരുണ്ട് എന്നെനിക്കറിയാം. ഒരുപാട് ദൈവങ്ങളും മധ്യസ്ഥന്മാരും ഒക്കെ നമ്മുടെ ഇടയിൽ പലയിടങ്ങളിലും ഉണ്ട്. നാമമാത്ര ക്രിസ്ത്യാനിറ്റി ഹോൾഡ് ചെയ്യുന്നവർ അങ്ങനെ പലതും ചെയ്യാറുണ്ട്. എന്നാൽ തിരുവചനം പറയുന്നത് അനുസരിച്ച് നമ്മൾ മുൻപോട്ട് പോയാൽ അതിനകത്ത് നമുക്ക് വലിയ വിടുതലുണ്ട് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിന്റെ ആധികാരികത എന്ന് പറയുന്നത് അത് 100% ആണ്. അതിനകത്ത് മായം കലർത്തുവാൻ നമുക്ക് കഴിയുകയില്ല, അങ്ങനെ ചെയ്യരുത്. ദൈവത്തിന്റെ തിരുവചനം എന്ന് പറയുന്നത് സാക്ഷാൽ ദൈവം തന്നെയാണ്. അതുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ തന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഹല്ലേലൂയ. ആ വചനമാണ് ജഡം ധരിച്ച് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തത്. ആ കർത്താവിന്റെ വചനങ്ങളാണ് ബൈബിൾ നമുക്ക് രേഖപ്പെടുത്തി തന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ യേശു കർത്താവ് എന്താണോ, ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, ദൈവത്തോളം വലിപ്പമുണ്ട് ദൈവത്തിന്റെ വചനത്തിന്. നിങ്ങളെ വിടുവിക്കുവാൻ ദൈവത്തിന്റെ വചനത്തിന് കഴിയും. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നത്, നിന്റെ വചനം എൻ്റെ കാലുകൾക്ക് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാവുന്നു. നിങ്ങളുടെ കാലുകൾക്ക് വിളക്കായി നിൽക്കുന്നത് ദൈവത്തിന്റെ വചനമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണം, എങ്ങനെ നടക്കണം, എങ്ങോട്ട് നിങ്ങൾ പോകണം, പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഇതെല്ലാം പറഞ്ഞു തരുന്ന നിന്റെ വചനം എൻ്റെ കാലിന് വിളക്കാണ്, എൻ്റെ കാലിന് ദീപമാണ്. ഹല്ലേലൂയ. അപ്പം ഞാൻ എൻ്റെ കാല് എങ്ങും തട്ടിപ്പോകാതെ ഞാൻ യഥാവിധി നടക്കുവാൻ, യഥാർത്ഥമായ വഴിയിലൂടെ മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം യഥാർത്ഥമായ മാർഗം എനിക്ക് കാണിച്ചു തരുന്നത് ദൈവത്തിന്റെ വചനമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമാക്കപ്പെട്ടിരിക്കുന്ന വചനം എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം എന്താ? ആ വചനത്തിന് മാറ്റമില്ല എന്നുള്ളതാണ്. അതാണ് അത്ര ഉറപ്പോടുകൂടെ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന്റെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമാക്കപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. ഈ വചനത്തിന് മാറ്റമില്ല പ്രിയമുള്ളവരെ. വചനം നിങ്ങളോട് ഊവ് എന്ന് പറഞ്ഞാൽ അത് ഊവ് എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ പറയാണ്, ക്രിസ്തുയേശുവിൽ നിങ്ങളുടെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അത് ഉവ്വ് ഉവ്വ് എന്നാണ്. ഹല്ലേലൂയ. അതിനകത്ത് നോ എന്നോ നടക്കത്തില്ലെന്നോ ഒരു വിഷയമില്ല. ഒരു ദൈവിക വാഗ്ദത്തം നിങ്ങളുടെ മേലുണ്ടോ അത് നടന്നിരിക്കും. ഹല്ലേലൂയ. കർത്താവിന്റെ വാഗ്ദത്തം, അനവധി വാഗ്ദത്തങ്ങൾ ദൈവത്തിന്റെ തിരുവചനത്തിനകത്തുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. വലിയൊരു വാഗ്ദത്തമാണ്. നമുക്കെന്നും സന്തോഷിക്കുവാനുള്ള, ആഹ്ലാദിക്കുവാനുള്ള ഏറ്റവും വലിയൊരു ബലപ്പെടുത്തുന്ന വാക്യമാണ് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. അപ്പൊ നമ്മുടെ ദൈവം നാം ഭയപ്പെടാതെ വണ്ണം നമ്മോട് കൂടെ നടന്ന് ഓരോ ദിവസവും നമ്മെ കാത്തു പരിപാലിക്കുന്ന സർവശക്തനായ ദൈവമാണ്. നിങ്ങളുടെ ജീവിത വഴികളിൽ നിങ്ങൾ പോകുമ്പോൾ പല വിഷയങ്ങൾ കൊണ്ട് പല ഭാരങ്ങൾ, ഭയങ്ങൾ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ഉണ്ടായേക്കാം എന്നല്ല, ഉണ്ട്.
അതാണ് സത്യം. ഹല്ലേലൂയ. ഓരോ ദിവസവും ബാങ്കുകാരെ പേടിച്ച് കഴിയുന്നവരുണ്ട്. അടുത്ത ദിവസത്തെ ജീവിതമാർഗത്തെ ഓർത്ത് ഭയന്ന് എങ്ങനെ ജീവിക്കും, ആഹാരം കഴിക്കാനില്ലാതെ ഭാരപ്പെടുന്നവർ, അടുത്ത ദിവസത്തെക്കുറിച്ച് ഭയപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. പക്ഷെ ദൈവത്തിന്റെ വചനം അവിടെ നിങ്ങൾക്ക് തരുന്ന ഒരു ഉറപ്പുണ്ട്, ഭയപ്പെടേണ്ട എന്ന് മാത്രമല്ല, നാളെ ചൊല്ലി നിങ്ങൾ വിചാരപ്പെടേണ്ട. കാരണം നാളത്തെ ദിവസത്തോട് നിങ്ങൾക്കായി വിചാരപ്പെടുവാൻ ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നാളത്തെ ദിവസം പ്രകൃതി തന്നെ നിങ്ങളെ എങ്ങനെ സംരക്ഷിക്കും, എങ്ങനെ പോറ്റി പുലർത്തും എന്ന ആകുലത്തിലാണ് നാളത്തെ ദിവസം അഥവാ പ്രകൃതി ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നാളത്തെ ദിവസത്തെ ചൊല്ലി ആകുലപ്പെടേണ്ട, ഭാരപ്പെടേണ്ട, നാളത്തെ ദിവസം നിങ്ങൾക്കായി വിചാരപ്പെടുമല്ലോ എന്നാണ് പറയുന്നത്. ഹല്ലേലൂയ. വിചാരപ്പെടുന്നതിനാൽ നിങ്ങളുടെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ ആർക്ക് കഴിയും? അത്ര ഉറപ്പ് നമ്മൾക്ക് തരുവാൻ വേണ്ടിയാണ് ദൈവത്തിന്റെ വചനം അങ്ങനെ ചോദിക്കുന്നത്. നിങ്ങൾ വിചാരപ്പെടുന്നതിനാൽ നിങ്ങളുടെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ ആർക്ക് കഴിയും? കഴിയുമോ ആർക്കെങ്കിലും? നമ്മുടെ നീളത്തോട് നാളെ ഒരു മുഴം പോയിട്ട് ഒരു ഇഞ്ച് കൂട്ടാമെന്ന് വെച്ചാൽ നടക്കുമോ? ഇല്ല. പ്രിയമുള്ളവരെ, നാം തിരിച്ചറിയേണ്ട വലിയ ദൈവിക സത്യം എന്താണെന്ന് ചോദിച്ചാൽ, എന്നെയും നിങ്ങളെയും കരം പിടിച്ച് നടത്തുന്നത് കർത്താവാണ്. ആ കർത്താവിന്റെ കരങ്ങളിൽ ഞാൻ സുരക്ഷിതനാണ്, സുരക്ഷിതയാണ്. അന്ത്യത്തോളം എന്നെ കാത്തു പരിപാലിക്കുവാൻ, ഹല്ലേലൂയ, ആ ദൈവം മതിയായ ദൈവമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അല്ല, നമ്മൾ പാടാറുണ്ടല്ലോ, അന്ത്യത്തോളം ചിറകടിയിൽ അവൻ കാത്തിടും ധരയിൽ, അന്ത്യത്തോളം ചിറകടിയിൽ അവൻ കാത്തിടും ധരയിൽ, ആപത്തിലും രോഗത്തിലും, ആപത്തിലും രോഗത്തിലും യേശുവാണെനിക്കഭയം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഏത് ഘട്ടങ്ങളിലും ഏതവസ്ഥയിലും യേശു മാത്രമാണ് നിങ്ങൾക്ക് അഭയമായി നിൽക്കുന്നത്. ഇന്ന് രാത്രി അത് തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിനെ ഒന്ന് സ്തുതിക്കാൻ പറ്റുമോ? ഇത്ര നല്ല കർത്താവിനെ നമുക്ക് ചേർന്ന് കിട്ടിയതിനായി, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിച്ചറിയുവാൻ തക്കവണ്ണം കർത്താവിനെ നമുക്ക് ലഭിച്ചതിനായി ചേർന്നൊന്ന് സ്തോത്രം ചെയ്യാമോ? നമ്മളുടെ പാട്ടിൽ ഇങ്ങനെ പാടുന്നുണ്ടല്ലോ, ഇത്ര നല്ലവനാം യേശുവേ, ഇധരയിൽ രുചിച്ചറിവാൻ ഇടയായതിനാ ഒടുവിൽ വരെയും ഇനി എനിക്കെന്നും യേശു മതിയാ. അല്ലേ? ഇത്ര നല്ലവനായ പ്രിയനെ ഈ ധരയിൽ രുചിച്ചറിയ, ഈ ലോകത്തിൽ വെച്ച് തന്നെ രുചിച്ചറിയുവാൻ കഴിഞ്ഞതിനാൽ, ഹല്ലേലൂയ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളെ, അതിശയങ്ങളെ, ദൈവിക പ്രവൃത്തികളെ ഓർത്താൽ അനുനിമിഷം ദൈവത്തെ സ്തുതിക്കാതിരിക്കാൻ നമുക്ക് കഴിയത്തില്ല പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ദൈവം ചെയ്ത ഓരോ പ്രവൃത്തികളെയും നമ്മൾ നോക്കിക്കേ, ജീവിതത്തിന്റെ എല്ലാ ഏടുകളിലും എല്ലാ മേഖലകളിലും നിങ്ങളെ ഇവനെ ജയിപ്പിച്ചു നിർത്തുന്ന ദൈവപ്രവർത്തികൾ. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറഞ്ഞത്, taste and see the God is good. യഹോവ നല്ലവനെന്ന് രുചിച്ച് അറിയണം. ഹല്ലേലൂയ. അവനോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യനെ അവൻ വിടുവിച്ച് രക്ഷിച്ച് ഉയർത്തുന്ന കർത്താവാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നലകളിൽ നിങ്ങൾ ഒരുപക്ഷെങ്കിൽ ഈ കർത്താവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടില്ലായിരിക്കാം, ചേർന്ന് നിൽക്കേണ്ടതുപോലെ ചേർന്ന് നിന്നിട്ടില്ലായിരിക്കാം. എന്നാൽ നിങ്ങളുടെ ആ ചിന്താഗതികളൊന്ന് മാറ്റി, നിങ്ങളുടെ റൂട്ടൊന്ന് മാറ്റി നിങ്ങൾ യേശുവിനോട് ചേർന്ന് നിൽക്കാൻ തയ്യാറാണെങ്കിൽ, ഹല്ലേലൂയ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതത്തെ കർത്താവ് ചെയ്യും. ആമേൻ. നിങ്ങൾ നോക്കിക്കേ, ക്രൂശിലെ കള്ളന്മാർ രണ്ടു പേരുണ്ട്. ഇടത്തും വലതുമായി കർത്താവിന്റെ കൂടെ ക്രൂശിൽ രണ്ടു പേരുണ്ട്. അവർക്ക് കർത്താവിനെ അറിയത്തില്ല. അവർ ദൈവിക മാർഗങ്ങളിൽ നടന്നവരല്ല. അവർ കർത്താവിൽ നിന്നകന്ന്, അല്ലെ, ദോഷപ്രവർത്തികൾ ചെയ്ത് കള്ളന്മാരായി ജീവിച്ചവരാണ്. സമൂഹത്തിൽ കൊള്ളരുതാത്തവരായി ജീവിച്ചവരാണ്. പക്ഷേ അതിൽ ഒരു കള്ളൻ അവസാന നിമിഷത്തിൽ ക്രൂശിൽ കിടന്നപ്പോ പറയുകയാണ്, യേശുവിനോട് ചേർന്ന് നിൽക്കുവാൻ അവൻ ആഗ്രഹിച്ചു. മനസ്സിലാവുന്നുണ്ടോ? ആ ക്രൂശിൽ കിടന്ന ആ സമയത്ത്, അവസാന സമയത്ത് യേശുവിനോട് ചേർന്ന് നിൽക്കുവാൻ അവൻ ആഗ്രഹിച്ചു. നിങ്ങൾ നോക്കിക്കേ, ഒറ്റ നിമിഷം കൊണ്ട്, ഒറ്റ സെക്കൻഡ് കൊണ്ട് അവന്റെ ജീവിതത്തെ കർത്താവ് മാറ്റി. അവനോട് പറഞ്ഞു, യേശുവേ, ഇന്ന് നീ പറുദീസയിലിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ഹല്ലേലൂയ. അവൻ ഉറപ്പുണ്ട്, അവന്റെ വിശ്വാസത്തിന്റെ ആഴമാ. അവൻ മരിച്ച് പാതാളത്തിലേക്കല്ല പോകുന്നത്, പറുദീസയിലേക്കാ, സ്വർഗസ്ഥലങ്ങളിലേക്കാണ്. അതുകൊണ്ട് യേശുവേ, ഇന്ന് നീ പറുദീസയിലിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന്. അപ്പോ അവൻ ആവശ്യപ്പെട്ടത് രാജ്യത്വം പ്രാപിച്ച് മഹത്വത്തോടെ ഇവൻ എഴുന്നേൽക്കുന്ന, യേശു കർത്താവ് സകലത്തെയും തകർത്ത് രാജ്യത്വം പ്രാപിച്ച് എഴുന്നേൽക്കുന്ന ഒരു സമയമുണ്ട്. അവൻ വിശ്വസിക്കുകയാണ്. ആ സമയത്ത് തന്നെ ഓർക്കണേ എന്നാ പറയാം. പെട്ടെന്ന് മറുപടി എന്നറിയാം, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിൽ ഇരിക്കും. കാലങ്ങൾ കഴിഞ്ഞിട്ടല്ല മോനെ, നീ എന്നോട് ചേർന്ന് നിൽക്കാൻ തയ്യാറായതുകൊണ്ട് നീ ഇന്ന് തന്നെ എൻ്റെ കൂടെ പറുദീസയിലിരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ള ദൈവത്തിന്റെ ജനമേ, നിങ്ങളോടാണ് ഇന്നത്തെ സന്ദേശം. നിങ്ങളെ ഇന്ന് തന്നെ കർത്താവ് ചേർത്ത് നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവിന്റെ മാർവോട് ചേർക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ വേഗത്തിൽ പ്രയർ റിക്വസ്റ്റുകൾ ഇട്ടാണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ വലിയ മഹത്വം നമ്മുടെ നടുവിലുണ്ട്. ഞാൻ ഇന്ന് നേരത്തെ നിർത്തും, കാരണം നാളത്തെ ദിവസം നമുക്ക് ആരാധനയുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം ഇന്ന് ചെലവാക്കാൻ, രാത്രിയിൽ എനിക്ക് അല്പസമയം പ്രാർത്ഥിക്കാനായിരിക്കണം. അതുകൊണ്ട് വേഗത്തിൽ ഞാൻ വൈൻഡപ്പ് ചെയ്യും. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ വേഗത്തിലിടാം. അഞ്ജലി സിസ്റ്റർ, പാസ്റ്റർ, എനിക്ക് തലകറക്കം മാറുന്നില്ല, എനിക്ക് നാളെ ആരാധനയ്ക്ക് വരണം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കർത്താവ് വിടുവിക്കും. നമുക്ക് ഒരുമിച്ച് അഞ്ജലി സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കാം. നാളത്തെ ആരാധനയ്ക്ക് കടന്നു വരുവാൻ കർത്താവ് ആ രോഗത്തെ പൂർണ്ണമായി മാറ്റി ഒരു വലിയ സൗഖ്യം തന്റെ മേൽ കൊടുത്ത് തന്നെ ആരാധനയിലേക്ക് കരം പിടിച്ചു കൊണ്ടുവരേണ്ടതിനെ നമുക്ക് ഒരുമിച്ച് സഭയായി പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, യേശുവിൻ നാമത്തിൽ അഞ്ജലി സിസ്റ്ററിനെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരമകളെ തൊടണമേ, പൂർണ്ണ സൗഖ്യം തന്റെ മേൽ ഇറങ്ങണമേ. തന്റെ തലചുറ്റൽ യേശുവിൻ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. പൂർണ്ണ വിടുതൽ തന്നെ മേലയക്കുകയാണ്. ലിഖറമന ബരാധനം. കർത്താവെ, തന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത ആ നെഗറ്റീവ് എനർജി ഇപ്പോ യേശുവിൻ നാമത്തിൽ വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു, വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു, വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു. പൂർണ്ണ സൗഖ്യം തന്നെ മേലെ അയച്ച് പ്രാർത്ഥിക്കുകയാണ്. വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു. ഡിവൈൻ പ്രൊട്ടക്ഷൻ അകത്താക്കുന്നു. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ഇന്ന് ലൈവിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത എല്ലാവരെയും കർത്താവ് ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഒരു രോഗിയായിരിക്കുകയാണോ? വേഗത്തിൽ നിങ്ങളുടെ വിഷയം എന്താണെന്ന് നിങ്ങൾ പറഞ്ഞാട്ട് നമുക്ക് ഒരുമിച്ച് ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. എന്ത് വിഷയമാണെങ്കിലും രാത്രി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ വിടുവിക്കും, ഉറപ്പാണ്. നാളെ നമുക്ക് ആരാധനയുള്ള ദിവസമാണ്. തൃശ്ശൂർ പട്ടണത്തിന്റെ നടുവിൽ ശക്തൻ തമ്പുരാൻ നഗറിൽ ക്രൗൺ ടവർ ബിൽഡിങ്ങിന്റെ 9-ാം നിലയിൽ വെച്ച്, പോസ്റ്റ് ഓഫീസിന് ഓപ്പോസിറ്റ് ആണ് ക്രൗൺ ടവർ ബിൽഡിംഗ്, സൂര്യ സിൽക്സിന്റെ തൊട്ട് ബാക്കിൽ ക്രൗൺ ടവർ ബിൽഡിങ്ങിന്റെ 9-ാം നിലയിൽ വെച്ച് അനുഗ്രഹിക്കപ്പെട്ട ആരാധനയും വിടുതൽ ശുശ്രൂഷകളും നടക്കുന്നു. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ കർത്താവായ യേശുവിൻ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്നെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അവിടേക്ക് കടന്നു വരാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾ രോഗത്തിലാണോ, കർത്താവ് നിങ്ങളെ വിടുവിക്കും. നാളത്തെ ദിവസം അനുഗ്രഹത്തിന്റെ ദിവസമാണ്, വലിയ ദൈവിക വിടുതലിന്റെ ദിവസമാണ്. നിങ്ങൾ ആഗ്രഹത്തോടെ വന്നാൽ കർത്താവ് അതിനെ നിറയ്ക്കും, മാനിക്കും. ഒരു സംശയവും വേണ്ട. വലിയ ദൈവപ്രവൃത്തി അതിനകത്ത് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തും പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. അനുഗ്രഹത്തിന്റെ ആ ദിവസങ്ങൾ നിങ്ങളുടെ മുൻപിൽ, അതിന്റെ സീസണുകൾ നിങ്ങളുടെ മുമ്പിൽ ദൈവം തുറന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. രതി സിസ്റ്റർ, എനിക്ക് ജോലിക്ക് മൺഡേ പോകണം, പ്രേയർ ചെയ്യണം. നിശ്ചയമായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പ്രിയ പിതാവേ, യേശുവിൻ നാമത്തിൽ രതി സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തൻ്റെ ജോലി സംബന്ധമായ വിഷയത്തെ ഞാൻ ബ്ലസ് ചെയ്യുകയാണ്. തിങ്കളാഴ്ച മുതൽ പോയി തുടങ്ങുന്ന ജോലിയിൽ കർത്താവെ വലിയ ഉയർച്ച അവിടുന്ന് കൊടുക്കണമേ, വലിയ മാന്യത കൊടുക്കണമേ, കർത്താവ് ഉയർത്തി മാനിക്കണമേ, ദേശത്ത് കർത്താവിന്റെ അനുഗ്രഹം തന്നെ മേൽ വ്യാപരിക്കണമേ, വലിയ ഓപ്പണിംഗ് തന്റെ മുൻപിൽ ഉണ്ടാകട്ടെ. പ്രാർത്ഥിച്ച് ഞാൻ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. Jacob Eapen, please pray for my business. Okay, ചെന്നൈയിൽ നമ്മൾ കാണുന്ന ജേക്കബ് ഈപ്പൻ ബ്രദറിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, യേശുവിൻ നാമത്തിൽ പ്രിയ ജേക്കബ് ഈപ്പൻ ബ്രദറിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. തന്റെ ബിസിനസ്സിനെ ഞങ്ങൾ ബ്ലസ് ചെയ്യുകയാണ്. വലിയ ഒരു ഉയർച്ചയും നന്മയും അതിനകത്ത് കർത്താവ് ഓപ്പൺ ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എന്നെ കർത്താവ് കാണിക്കുന്നത് ഈ ദിവസങ്ങളായി ചില വാതിലുകൾ അടഞ്ഞതുപോലെയുള്ള ചില തടസ്സങ്ങൾ തൻ്റെ മുൻപിൽ നിൽക്കുന്നതിനെ യേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രി ഞാനതിനെ, ആ തടസ്സത്തെ പൊട്ടിച്ചു മാറ്റുകയാണ്. ആ തടസ്സങ്ങളെ മാറ്റി ആ വാതിൽ ഓപ്പൺ ചെയ്യുകയാണ്. ഒരു വിശാലത അതിൻ്റെ മേൽ തുറക്കണമേ. ആ ബിസിനസ് വർദ്ധിക്കട്ടെ, വളരട്ടെ. തനിക്ക് വലിയ സ്വസ്ഥതയും സമാധാനം ഉണ്ടാകട്ടെ. തൻ്റെ കുടുംബത്തിനകത്ത് വ്യാപരിക്കുന്ന ദൈവികമായ വെളിച്ചത്തിനായി സ്തോത്രം. ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ അനുഗ്രഹമാക്കി തീർക്കണം, സകലതും നന്മയ്ക്കാക്കി തീർക്കണം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. പ്രയർ റിക്വസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിൽ ഇടാം. ഹല്ലേലൂയ. കർത്താവേ, സകലതും അനുഗ്രഹമാക്കി അവിടുന്ന് തീർക്കുന്നതിനായി സ്തോത്രം. ഇന്ന് എൻ്റെ കൂടെ ലൈവിൽ ജോയിൻ ചെയ്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുവിൻ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നു. ഞാൻ എത്ര പേരുടെ പേരെനിക്ക് വായിക്കാൻ പറ്റുമെന്നറിയില്ലെങ്കിലും ശോഭ റജി നെടുമ്പാശ്ശേരിയിൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ഡേവിഡ് ബ്രദർ, കർത്താവിൻ്റെ കൃപ ധാരാളമായി കൂടെ ഇരിക്കട്ടെ ബ്രദറെ. രമ്യ രാജഗോപാൽ, രമ്യ കർത്താവിൻ്റെ അനുഗ്രഹം കരം പിടിക്കട്ടെ. ഷീജോ മനോജ്, കർത്താവെ നന്മകളാൽ നിറയ്ക്കട്ടെ. എല്ലാ ശൂന്യതകളും മാറ്റി ദൈവികമായ അനുഗ്രഹത്താൽ ഭവനം നിറയപ്പെടട്ടെ. അപ്പച്ചനമ്മച്ചിക്കൊക്കെ വലിയ സൗഖ്യം ഉണ്ടാകട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഷിബി PB, കർത്താവിൻ്റെ കൃപ ധാരാളമായി കൂടെ വസിക്കട്ടെ. ഹല്ലേലൂയ. അംബിക കൊച്ചുണ്ണി, ദൈവകൃപയുടെ നിറവിൽ മുമ്പോട്ട് പോകാൻ കർത്താവ് സഹായിക്കട്ടെ. ഭവനത്തിനകത്ത് എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേലും ദൈവത്തിന്റെ കരം ഇന്ന് രാത്രി അനുകൂലമായി ചലിക്കട്ടെ. എല്ലാ നിരാശകളും മാറട്ടെ. സ്വസ്ഥതയുടെ ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. ശുഭ സിസ്റ്റർ, കർത്താവിന്റെ നന്മ ഇറങ്ങി വസിക്കുന്ന ഇടമായി തൻ്റെ ഭവനം മാറിത്തീരട്ടെ. ജേക്കബ് ഈപ്പൻ, കർത്താവ് അനുഗ്രഹിച്ചു മാനിക്കട്ടെ, ഉയർത്തി മാനിക്കട്ടെ. വലിയ നന്മകൾ, വലിയ വിശാലതകൾ, ഓപ്പണിങ്ങുകൾ ഉണ്ടാകട്ടെ. ബിസിനസ്സുകൾ ദേശങ്ങൾ വിട്ട് അടുത്ത ദേശങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് പോലെയുള്ള അതിൻ്റെ എക്സ്പാൻഷനുകൾ ഉണ്ടായി വരട്ടെ. യേശുവിൻ നാമത്തിൽ അത് ബ്ലസ് ചെയ്യുന്നു. അതങ്ങനെ സ്വർഗം ചെയ്തതിനായി സ്തോത്രം. റിച്ചു കർത്താവിൻ്റെ അനുഗ്രഹം കൂടെ വസിക്കട്ടെ. സാലി വർഗീസ്, ദൈവത്തിന്റെ കൃപ ഭവനത്തിനകത്ത് വ്യാപരിച്ചു തുടങ്ങിയതിനായി സ്തോത്രം. സുനിത PB, കർത്താവിന്റെ നന്മകളാൽ എല്ലായിടത്തും നിറയട്ടെ. രതി TS, കർത്താവ് ആയിരിക്കുന്ന ദേശത്ത് വലിയ മാന്യത നൽകി ഉയർത്തട്ടെ. ഹല്ലേലൂയ. ജീസസ്. ബിജി ജേക്കബ്, കർത്താവിന്റെ നന്മ ഇറങ്ങി വസിക്കുന്ന ഇടമായി തൻ്റെ ഭവനമായി തീരട്ടെ യേശുവിൻ നാമത്തിൽ. ലാഥാറമ സന്ധ്യാ പ്രമോദ്, കർത്താവിന്റെ കൃപയിൽ ദൈവം നിറയ്ക്കട്ടെ യേശുവിൻ നാമത്തിൽ. ലൂക്ക റമന ഷഥാമന സരോജിനി ചേച്ചി, കുടുംബത്തിനകത്ത് വലിയ ദൈവിക സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. എല്ലാ രോഗങ്ങളുടെ കെടുതിയിലും ദൈവം വിടുവിക്കട്ടെ. ബിനീഷ് ബ്രദർ, കർത്താവിൻ്റെ നന്മ അനവധിയായി ഒന്നിനു പുറകെ ഒന്നായി അനുഗ്രഹമായി വലിയ മഴ പോലെ തന്റെ മേൽ വീഴട്ടെ. ബിസിനസ്സുകൾ വർദ്ധിക്കട്ടെ. തടഞ്ഞു കിടക്കുന്ന നന്മകൾ ഓപ്പണായി വരട്ടെ യേശുവിൻ നാമത്തിൽ. അത് സംഭവിച്ചതിനായി സ്തോത്രം, അത് സംഭവിച്ചതിനായി സ്തോത്രം. ഡേവിഡ് ബ്രദറിനായി പ്രാർത്ഥിക്കുന്ന തന്റെ ബിസിനസ്സുകളെ ബ്ലസ് ചെയ്യുന്നു. അതിനകത്ത് വലിയ വളർച്ച ഉണ്ടാകട്ടെ. ശുശ്രൂഷയിൽ കർത്താവ് അടുത്ത തലത്തിലേക്ക് കരം പിടിക്കട്ടെ. അഭിഷേകത്തിന്റെ അടുത്തൊരളവിലേക്ക് ദൈവം മാനിക്കട്ടെ. കർത്താവെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീസസ്. ബിന്ദു വിൽസൺ, കർത്താവിന്റെ നിറവിൽ വസിക്കുവാൻ കർത്താവ് ഇടയാകട്ടെ. എല്ലാ തടസ്സങ്ങളും മുമ്പിൽ നിന്ന് മാറട്ടെ. ദൈവിക വിശാലത വെളിപ്പെടട്ടെ. കെട്ടുകൾ അഴിഞ്ഞു മാറട്ടെ. വലിയ അനുഗ്രഹത്തിന്റെ നദികൾ ഒഴുകി തുടങ്ങട്ടെ യേശുവിൻ നാമത്തിൽ. കർത്താവ് ചെയ്തതിനായി സ്തോത്രം ചെയ്യാം. ലീഗ്മാന മറിയാമ MC, കർത്താവിന്റെ കൃപയിൽ ദൈവം പിന്നെയും ധാരാളമായി നിറയ്ക്കട്ടെ. ഹാലേലൂയ. ജീസസ്. വത്സ അജീഷ്, കർത്താവ് ഭവനത്തിനകത്ത് വലിയ നന്മകളാൽ നിറയ്ക്കട്ടെ. കർത്താവിന്റെ ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ജീസസ്. ഹാലേലൂയ. റീമാന ബരമശ ലാഥറ ഫ്രിൻസി സിസ്റ്റർ, ദൈവം അനുഗ്രഹിക്കട്ടെ. തലമുറയെക്കുറിച്ചുള്ള എല്ലാ ചിന്തകളും അത് അനുഗ്രഹത്തിലേക്ക് കർത്താവ് കരം പിടിക്കട്ടെ. തലമുറയുടെ മേൽ ദൈവിക കരം വരട്ടെ, നന്മയായി തീരട്ടെ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ കർത്താവിന്റെ അനുഗ്രഹം ഇറങ്ങി വരുന്നത് ഞാൻ കാണുന്നു യേശുവിൻ നാമത്തിൽ. ലാർമി ആന്തോറിയ വിജയേശ്വരി പി യു, കർത്താവ് ബലം നൽകി മാനിക്കട്ടെ. കർത്താവ് കാലിന്റെ മേലുള്ള എല്ലാ ബലഹീനതകളും ദൈവം നീക്കിക്കളയുന്നെന്ന് പരിശുദ്ധാത്മാവ് എന്നോട് ഇടപെടുകയാണ് യേശുവിൻ നാമത്തിൽ. മാലിനി സിസ്റ്റർ, കർത്താവ് മാനിക്കട്ടെ. ഉന്നത നിലകളിൽ അവിടുന്ന് കരം പിടിക്കട്ടെ. വലിയ ദൈവപ്രവൃത്തികൾ ഈ ദിവസങ്ങളിൽ കുടുംബത്തിനകത്ത് വെളിപ്പെടട്ടെ. ഹാലേലൂയ. ജീസസ്. വാൽമീനി ഖുദ. അഞ്ജലി സിസ്റ്റർ, കർത്താവ് ബലപ്പെടുത്തട്ടെ, ശക്തീകരിക്കട്ടെ. രോഗങ്ങൾ നൽകി വിടുതലിനായി സ്തോത്രം ചെയ്യാം. കർത്താവ് നൽകി സൗഖ്യത്തിനായി സ്തോത്രം ചെയ്യാം. ഹാലേലൂയ. ജീസസ്. ഹേമലത, കർത്താവിന്റെ അനുഗ്രഹം കൂടെ വസിക്കട്ടെ. ഭവനം വേഗത്തിൽ കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പേ ഒരു അനുഗ്രഹത്തിലേക്ക് നടന്നു കയറുന്ന ഒരു കാഴ്ച ദൈവത്തിന്റെ ആത്മാവ് കാണിക്കുന്നു. അത് അനുഗ്രഹമായി തീരട്ടെ. ദൈവം അനുഗ്രഹിച്ചു മാനിക്കട്ടെ. ലതാ KP, കർത്താവ് ഭവനത്തിനകത്ത് വലിയ സ്വസ്ഥതയുടെ അനുഭവം നൽകി മാനിക്കട്ടെ. സ്വസ്ഥതയുടെ അനുഭവം നൽകി മാനിക്കട്ടെ. ലാർമീനോറോ ഖോമോനോ ബോരമഷിയാന്തന വത്സ സിസ്റ്റർ, പല്ലെടുത്തു, വേദനയുണ്ട്, നാളെ ആരാധനയ്ക്ക് വരണം. നിശ്ചയമായും കർത്താവ് അതിനുള്ള അവസരങ്ങൾ. പ്രിയ പിതാവേ, അതിൻ്റെ എല്ലാ വേദനകളും മാറട്ടെ. നാളെ ആരാധനയ്ക്ക് സന്തോഷത്തോടെ വന്ന് സംബന്ധിക്കുവാൻ കർത്താവ് ബലം പകരണം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കണ്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും പിന്നത്തേതിൽ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയ മക്കളെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിച്ച് മാനിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. സർവശക്തന്റെ കൃപ ഞങ്ങളുടെ മേൽ വ്യാപരിക്കുന്നതിനായി സ്തോത്രം.
കർത്താവെ, എല്ലാ മേഖലയിലും ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് അനുഗ്രഹിച്ചു മാനിക്കണമേ, നിറയ്ക്കണമേ. സ്വർഗീയ നന്മകളാൽ അവിടുന്ന് കരം പിടിച്ച് അനുഗ്രഹിച്ചു മാനിക്കണമേ, അത്ഭുത വിഷയമാക്കി മാറ്റണമേ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ആഗസ്റ്റ് മാസം, അടുത്ത മാസം 15, 16 തീയതികൾ വെള്ളി ശനി ദിവസങ്ങളിൽ ഒരു സാമ്പത്തിക വിടുതലിന് വേണ്ടിയുള്ള ഒരു പ്രയർ നമ്മൾ കോർഡിനേറ്റ് ചെയ്യുകയാണ്. സാമ്പത്തിക അനുഗ്രഹ പ്രാർത്ഥന, ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂ. നിങ്ങൾ ഒരു സാമ്പത്തിക തകർച്ചയിൽ കിടക്കുന്നവരാണോ, കടഭാരത്തിൽ കിടക്കുന്നവരാണോ, സാമ്പത്തിക മേഖലയിൽ നാളുകളായി പിശാച് നിങ്ങളെ വട്ടം ചുറ്റിച്ചുകൊണ്ടിരിക്കുകയാണോ, ഭാരപ്പെടേണ്ട. ഈ മീറ്റിംഗ് നിങ്ങൾക്കൊരു വിടുതലാണ്. ആ മീറ്റിംഗിൽ ദൈവരാജ്യത്തിന്റെ ഫിനാൻഷ്യൽ പ്രിൻസിപ്പിൾസ് എന്താണെന്ന് നമ്മൾ പഠിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലായി മാറും. അങ്ങനെ ഒരു ബ്ലെസ്സിങ് ആ ദിവസങ്ങൾ സാമ്പത്തിക മേഖലയിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ നിശ്ചയമായും ആ മീറ്റിംഗ് മിസ് ചെയ്യരുത്. ചർച്ചിനകത്ത് വരുന്നവർ, തൃശ്ശൂരിൽ ചർച്ചിൽ ക്രിസ്ത്യൻ എംബസിയിൽ വരുന്നവർ നാളെ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യണം, ഉറപ്പാക്കണം. നമുക്ക് ഒരുപാട് പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ലിമിറ്റഡ് നമ്പറാണ്. അതുകൊണ്ട് നാളെ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പിക്കണം, അത് ബുക്ക് ചെയ്യണം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവ കരുണയിൽ അവിടുന്ന് ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ. I bless you in Jesus name. Amen, amen, amen.